അപ്പോൾ ഇനി നമ്മൾ weight loss challenge അധികം അങ്ങോട്ട് നീട്ടിക്കൊണ്ടുവന്നില്ല, കൊണ്ടുപോയാൽ ശരിയാവില്ല. കാരണം വെയിറ്റ് കൂടി കൂടി വരികയാണ്. രണ്ടോ ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഫുഡ് അടിയാണ്. നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, മക്കളൊക്കെ ഇവിടെ ഉണ്ട്. മക്കളുണ്ടാകുമ്പോൾ തന്നെ എല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോൾ ഓരോന്ന് വാങ്ങാനും കഴിക്കാനും ഒക്കെ ഉള്ള ഒരു ത്വര കൂടും. അപ്പോൾ മോളായാലും നീനുവിനെ കാണുമ്പം ഓൽക്ക് രണ്ടാൾക്കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാൻ തോന്നും. നീനുവിനിപ്പോൾ ആ ചിക്കൻ ബോക്സിൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ മുഖത്ത് ഒക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങി റെഡിയായി ഒന്ന് കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ ഒരാഴ്ചയായിട്ട് അങ്ങനത്തെ എന്താ പറയുക എണ്ണക്കടി ബേക്കറി സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല. ഞാൻ ഹെൽത്തി ഫുഡ് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. 2-3 നേരമായിട്ട് ജ്യൂസും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക പച്ചക്കറികൾ നല്ലോണം ഇൻക്ലൂഡ് ചെയ്ത് ചോറിലൊക്കെ കുഴച്ച് ഞാൻ തന്നെ അങ്ങോട്ട് വാരി കൊടുത്ത് ഉള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞത്, ഓളെ മുന്നിൽ നിന്ന് തന്നെ പറഞ്ഞതായിരുന്നു അങ്ങനെ പച്ചക്കറികൾ നല്ലോണം കഴിക്കണം, ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കണം എന്നൊക്കെ നല്ലോണം പറഞ്ഞതുകൊണ്ട് ഓള് പിന്നെ വല്ലാതെ അങ്ങോട്ട് പിന്നെ കഴിക്കാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ദിവസങ്ങളായതുകൊണ്ട് ഓക്കിപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് സ്നാക്സ് ഐറ്റംസ്, അതായത് സമൂസ, കട്ട്ലറ്റ് ഇങ്ങനെയുള്ള സംഭവം കഴിക്കാനും എന്താ പറയുക നമ്മുടെ ലേസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിക്കാനൊക്കെ ഉള്ള ഒരു ഇത് കൂടിയിട്ടുണ്ട്. മോളാണെങ്കിലോ ഡയറ്റ് ചെയ്ത് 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 ഓളെ ആ ഒരു ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് 57 58 ആ ഒരു വെയിറ്റ് ആക്കാനാണ് ഓളെ പ്ലാന്. അതങ്ങോട്ട് ആവുന്നില്ല. ഈ നമ്മളെ ഐഡിയൽ വെയിറ്റ് ആവാൻ നേരം വെയിറ്റ് അങ്ങോട്ട് കുറയാനും ഇങ്ങോട്ട് ഭയങ്കര പണിയാവുമല്ലോ, ആ ഒരു ടൈമാണ് ഓളത്. അപ്പം ഓക്ക് കേട്ട് ക്ഷമ കിട്ടുന്നില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള ഒരു ത്വര കൂടുകയാണ്. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചായതുകൊണ്ട് എല്ലാവരും കൂടി അങ്ങനെ കൊണ്ടുവന്ന് ഇന്നലെ ആയാലും മിനിയാന്നായാലും ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കോഫി ഉണ്ടാക്കി കുടിക്കുക, ബേക്കറി കൊണ്ട് ബിസ്ക്കറ്റ് കഴിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ പരിപാടി. അപ്പോൾ ആ ഓല് കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ കഴിക്കാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാനും നല്ലോണം ആ രീതിയിൽ തട്ടി വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് അങ്ങനെ 90-ൽ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നു മധുരം നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചീർപ്പ് ഉണ്ടാവില്ല, ഒരു മുഖമൊക്കെ ഒരു ചീർത്ത് വരിക, നമുക്ക് നമ്മുടെ ശരീരത്തിന് നമുക്ക് മാറ്റങ്ങൾ, വയറ് കൂടുന്ന പോലെയും അടിവയറ് കൂടുന്ന പോലെയും അങ്ങനെയുള്ള കുറേ സംഭവം തോന്നുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു 4 ദിവസമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. ആ എക്സസൈസ് ചെയ്യണത് കൊണ്ടുള്ള ഒരു സുഖമുണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് ആ എക്സസൈസ് കഴിഞ്ഞ് പിന്നെ പോയി ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ കോഫി ഉണ്ടാക്കി കുടിക്കുക, മധുരമുള്ള ബിസ്ക്കറ്റ് കഴിക്കുക, ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ എക്സസൈസ് ചെയ്യണോണ്ട് ഒരു ഗുണവുമില്ല. അപ്പോൾ ഞാൻ ഏതൊരു 15-ാം തീയതി ഒക്കെ ആവട്ടെ, അല്ലെങ്കിൽ ഒന്ന് ഒരു 4 ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് വേണം ഒരു കൂടുതൽ സ്ട്രിക്റ്റായിട്ട് തന്നെ ഡയറ്റ് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതുവരെ പോയി കഴിഞ്ഞാൽ എനിക്കന്നെ പേടിയാവുണ്ട്. 90ആയി, ഇനിയിപ്പോൾ 91 92 ആ ഒരു വെയിറ്റ് കാണാൻ വയ്യ എന്നുള്ളതിൽ ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇതിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ശനിയാഴ്ച മുതൽ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്. കഴിയുന്നതും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും. ഞാൻ കഴിക്കണ എന്താണ്, പിന്നെ വെയിറ്റ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ എന്ന് അപ്ലോഡ് ആയ എത്ര ദിവസം വെച്ചാൽ ഈ മാസം എന്തായാലും ഇനിയിപ്പോൾ ഒരു ഈ മാസത്തിൽ അടുത്ത മാസം 1-ാം തീയതി അതിൻ്റെ ഒരു റിസൾട്ട് ഇടുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ വിചാരിക്കണത്. അപ്പം അതുവരെ ഒന്ന് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ചെയ്യാം. എന്തായാലും ഒരു 87, 88, 86 ആയി കണ്ടാൽ അങ്ങനെയെങ്കിലും വിചാരിച്ചിട്ട് കേട്ടോ. ഒരു പ്രതീക്ഷ ഇപ്പം എനിക്കില്ല. കാരണം നമ്മൾ കഴിഞ്ഞ മാസം തുടങ്ങിയപ്പോൾ 85 ആക്കണം എന്നുള്ള ഒരു ഇതിൽ നമ്മൾ തുടങ്ങിയിട്ട് നമ്മളൊന്നും ആവാതെ നിർത്തി 89 കണ്ട് നിർത്തിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷ. പക്ഷേ കൂടാതെ നമ്മൾ വീണ്ടും ആ ഒരു 87, 86ലേക്കെങ്കിലും എത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഒന്ന് നോക്കാം, കഴിയുന്നത്ര രീതിയിൽ സ്ട്രിക്റ്റ് ആക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മോടൊപ്പം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കഴിക്കണത് എന്താണ്, വെയിറ്റ് എന്താണ്, കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തെങ്കിലും കാരണം കൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല എന്നാൽ ഷോർട്സ് ആയിട്ടെങ്കിലും ഞാൻ വീഡിയോ ഇടും. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ മക്കളെല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉള്ള ദിവസങ്ങളിലാവുമ്പോൾ തിരക്ക് കൂടും, തിരക്കുകളും നമ്മുടെ പണികൾ കൂടും, എത്ര ആയാലും നമുക്ക് ജോലികൾ കൂടൂലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവണമെങ്കിൽ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചെന്ന് കാണാം. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് സ്ട്രിക്റ്റൊക്കെയാണ്. ഇന്നലെ രാത്രി മോളും നീനുവിനൊക്കെ പെട്ടെന്ന് ഒരു ഫുഡ് ക്രേവിങ്സ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു കോഫിയൊക്കെ ഉണ്ടാക്കി, പിന്നെ കുറച്ച് പഴംപൊരി, സമൂസ, ബിസ്ക്കറ്റുകൾ അതൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ഞങ്ങൾ കുറച്ച് ചീറ്റായിട്ട് നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. എനിക്ക് പേടിയായതുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് വെയിറ്റ് നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉച്ച വരെ ഒന്നും കഴിക്കുന്നില്ല. ഒന്നും ഒരു ഫുഡ് വെള്ളം മാത്രം കുടിക്കാതെ കരുതി ഒരു 12 മണിക്കൊക്കെ നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത്. ഇന്ന് കുറച്ച് നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ ഇന്നലെ കഴിച്ച ആ ഒരു ഫുഡിൻ്റെ ഇതിനൊക്കെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ കിടക്കാം. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം അല്ലേ. കിച്ചണിലൊക്കെ ഒന്ന് പോയി കയറി ഞാനിതാ രാവിലെ തന്നെ നല്ല ദോശയും ചുടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം അടിപൊളിയായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഐറൂസ് ഇങ്ങനെ കളിച്ച് നടക്കുന്ന സമയത്ത് 11 മണി 12 മണി കഴിയാതെ എൻ്റെ ഐറൂസിന് ഉറക്കം അടുത്ത് കൂടെ വരില്ല. ആ ടൈമിലോ ഇങ്ങനെ കളിച്ച് നടക്കും. അപ്പോൾ നമ്മൾ വെറുതെ ചുമ്മാ ഇരിക്കണ്ടല്ലോ, എന്തായാലും ഉറക്കമൊക്കെ ഒഴിച്ചിരിക്കല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് കുറച്ച് പണികൾ രാവിലേക്കൊക്കെ തീർത്ത് വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ ഒരു എഴുന്നേറ്റ് വരുമ്പോൾ കുറച്ച് പണികളൊക്കെ തീർത്ത് പിന്നെ ക്ഷീണമായിട്ട് ഉറക്കമൊഴിച്ച് ക്ഷീണിച്ച് ഇതാവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വേഗം അതിൻ്റെ ഒപ്പം ദോശ ചുട്ടു. കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ആയിരുന്നു, അതിന് മുന്നത്തെ ദിവസം പുട്ടായിരുന്നു. അങ്ങനെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കണ ഒരു പെട്ടെന്ന് കലക്കി പൊടി ഇന്നലെ അരിയൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതങ്ങനെ ഉണ്ടാക്കി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഇതുമോന് കൊടുത്തു. അങ്ങനെ ഓരോരുത്തരോരുത്തർ കഴിച്ച് വന്നു. ആ മോൾ എഴുന്നേറ്റ് വന്നു. പിന്നെ പിന്നിൽ നീനുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നീനുട്ടി ഇപ്പം ഇന്ന് എല്ലാവരുടെ അടുത്തേക്ക് എന്താ പറയുക, അടുത്തേക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓള് പോരാനൊക്കെ ഭയങ്കര മടി കേട്ടോ. ഞാൻ വിളിച്ച് താഴേക്ക് പോരെ, കുളിച്ചിട്ട് 2-3 ദിവസമായി ഓള് കുളിക്കണ്. എന്നാലും എല്ലാവരുമായിട്ട് ഇങ്ങനെ കണക്ഷനൊന്നുമില്ല, അങ്ങനെ ഗ്യാപ്പിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പോരുന്നു മുതൽ 10-11-ാമത്തെ ദിവസമായി, ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അവളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഐറൂസിനെ എടുക്കുകയോ ഉമ്മ വെക്കുകയോ അങ്ങനെയുള്ള ഒന്നുമില്ല, കുറച്ചൊരു ഗ്യാപ്പിട്ട് തന്നെയാണ് നിൽക്കണതൊക്കെ കേട്ടോ. അപ്പോൾ മോള് എഴുന്നേറ്റ് വന്നതിൻ്റെ പിന്നാലെ ഐറൂസ് വന്ന് കളി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ബക്കറ്റിൽ നിറച്ച് അവൻ്റെ കളി സാമാനങ്ങളായിരിക്കും കേട്ടോ. അവൻ്റെ ബോളിൽ പെന്ന്, പെൻസില്, പിന്നെ കുറേ എന്തൊക്കെയോ അവനിഷ്ടമുള്ള സംഗതികളൊക്കെ, ഈ കളിപ്പാട്ടങ്ങളെങ്ങാനും ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ആ ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പോൾ ഞാനത് ഉറങ്ങാനൊക്കെ പോകുന്ന സമയത്ത് ആ ബക്കറ്റിലേക്ക് ഇട്ട് വെക്കും. രാവിലെ അവനത് നന്നായിട്ട് നിരത്തി വെക്കും. പിന്നെ അവൻ ഉറങ്ങാൻ പോകുമ്പോൾ ഞാനത് ബക്കറ്റിലിട്ട് വെക്കും. പിന്നെ ഫുൾ ടൈം ഉണർന്നിരിക്കുന്ന സമയം മൊത്തത്തിലത് എന്താവും, ആ ഒരു പിന്നെ നിലത്തങ്ങനെ കിടന്ന് അവൻ കളിച്ച് കളിച്ച് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചിക്കൻ നെയ്ച്ചോറൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾ ബിരിയാണി ഉണ്ടാക്കാം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി സൺഡേ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നീനൂട്ടിക്ക് ബട്ടറൊക്കെ കഴിക്കാം, ഇനിയിപ്പോൾ ബട്ടറൊക്കെ കൊടുക്കുക. ഇതുവരെ നമ്മൾ കാൽഷ്യം കൂടുതലുള്ള ഫുഡൊന്നും കൊടുത്തിട്ടില്ല. ഒക്കെ അത് പനീർ ഞാൻ പറഞ്ഞിട്ടില്ലേ, പനീറും ബട്ടറും ചീസൊക്കെ കൂടുതൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഒക്കെ കാൽഷ്യത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ അത് കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ ആഴ്ച. ഇപ്പം അധികം ബട്ടറൊന്നും എണ്ണ നെയ്യ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കൊടുത്ത് തുടങ്ങാമെന്നൊക്കെ കരുതി ബട്ടർ ചീസും പനീറൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ വെള്ളിയാഴ്ച മാമൻ അപ്പാപ്പ വന്നത് കേട്ടോ. അപ്പാപ്പാൻ്റെ ബൈക്ക് അവിടെ നിർത്തി കണ്ടപ്പോൾ ഐറൂസ് അപ്പാപ്പ അപ്പാപ്പ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവൻ ചെന്ന് ഓടിയിട്ടുണ്ട്. കാരണം എന്താ, കൈ നിറച്ച് മിഠായി അങ്ങോട്ട് കൊടുക്കും അപ്പാപ്പ. അവൻ അതങ്ങോട്ട് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾക്കുള്ള സ്നാക്സാണ് ഇതാ ഈ ഒരു കവറിലുള്ളത്. അപ്പോൾ മക്കളൊക്കെ അപ്പാപ്പ വരുന്നത് ഒരു ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. അപ്പോൾ രണ്ട് ഐറൂസിൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം. എത്ര വാങ്ങിയിട്ടും ഐറൂസിൻ്റെ കൈ കണ്ട് എന്താ പറയുക, അവന് കണ്ട് മതിയാവണില്ല കേട്ടോ. ഉള്ള ചോക്ലേറ്റ് മുഴുവൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് അവൻ്റെ പൂരപ്പറമ്പ്. ഞാൻ അപ്പാപ്പാനോട് പറഞ്ഞ് ഇവിടെയൊക്കെ അതും ഇതൊക്കെ കിടക്കണ്ട്, തട്ടിത്തടഞ്ഞ് വീഴാൻ നിൽക്കണ്ട, നോക്കി നടന്നോളിയെന്നും പറഞ്ഞ്. പക്ഷേ ഞാനിവിടെ രാവിലെ തന്നെ രാത്രിയൊക്കെ അടിച്ച് വാരി ക്ലീനാക്കി തുടച്ച് വെക്കണോണ്ട് അങ്ങനത്തെ പൊടിയോ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്, അവൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതും ഇതാ എന്തൊക്കെയോ ഒരു ഇതോളും ഉണ്ടാക്കിയതാട്ടോ. ഒരു ഗ്ലാസ് പോലത്തെ ഒരു പേപ്പർ ഉള്ളിടത്തുണ്ടായിരുന്നു. അതൊരു പേപ്പറായിരുന്നു. അത് വെച്ചുള്ളൊരു പൗച്ച് ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് അതിൻ്റെ വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചതാണ്. ഇങ്ങനെ ഉണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് മുന്നേ സന്തോഷമാവട്ടെ. അങ്ങനെ ഇതാ എല്ലാവരും പള്ളിയിലൊക്കെ പോയി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അപ്പാപ്പയും എൻ്റെ ഹസ്ബൻഡൊക്കെ പള്ളിയിൽ പോയതിന് ശേഷം ഏകദേശം 1 മണിയാവുന്ന ആ ഒരു സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്, ഫുഡ് കഴിച്ചത്. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറച്ച് നല്ലോണം ഡിലേ ആക്കിയിട്ടുണ്ട്. ഇന്നലെ അത്യാവശ്യം നല്ല ഫുഡ് കഴിച്ചതുകൊണ്ട് വിശക്കണമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചായ കുടിച്ചെൻ്റെ ഫാസ്റ്റിങ് ഇവിടെ പൊട്ടിക്കാണ്. നല്ലൊരു സ്ട്രോങ് ആയിട്ട് ചായ ഇച്ചിരി മധുരം ഇട്ടിട്ട് കുടിക്കുന്നുണ്ട്. ചായ മുഖ്യം ബിഗിൽ, അത് ഒഴിവാക്കുന്നില്ല. അങ്ങനെ പിന്നെ ഉച്ചക്കൊക്കെ ഞാൻ ലഞ്ചാണ് എന്താണ് ഉണ്ടാക്കി വെച്ചാൽ നല്ല ക്യാബേജും ക്യാരറ്റും ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള തോരനുണ്ട്. പിന്നെ ഇതാ കുക്കറിൽ കാണുന്നത് നമ്മൾ ഗീ റൈസാണ് കേട്ടോ. കുറേ ദിവസമായി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് നീനുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് നെയ്ച്ചോറൊന്നും ഉണ്ടാക്കാറില്ല. സാധാ ചോറും കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ മുട്ട കുറച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. ഇതും ഇതാ അവിടെ എന്തൊക്കെയോ ഫോണിൽ ക്രാഫ്റ്റിൻ്റെ എന്തൊക്കെയോ വീഡിയോസ് കണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ പിന്നെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. അവളവിടെ ഉണ്ടാക്കട്ടെ. പിന്നെ ഇതാ ഐറൂസ് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കണം. അവന് ഇത് തന്നെയാണ് അവൻ്റെ പ്രധാന പരിപാടി, പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. ആരെങ്കിലും വാതിൽ തുറന്നാൽ ഇറങ്ങി ഓടാലോ എന്ന് കരുതിയിട്ടുള്ള നൃത്തമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡൊക്കെ പള്ളിയിൽ നിന്ന് വന്നു, അവർ ഫുഡ് കഴിച്ചു, നീനുട്ടിക്കൊക്കെ ഫുഡ് കൊടുത്തു. എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം ഞാനും മോളും കഴിക്കണത്. മോളും ഒന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ ഇന്നലെ ഒരുപാട് അതും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഓളും കുറച്ച് സ്ട്രിക്റ്റായിട്ട് തന്നെയാണ്, ഞാനും കുറച്ച് സ്ട്രിക്റ്റായിട്ട് നിന്നതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ചോറെടുത്തു, ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ അച്ചാറ്, ചിക്കൻ കറി, തൈര് ഒക്കെ കൂട്ടി വെച്ചതാ ഈ ഒരു കാണുന്നതാണ് ഞാൻ കഴിച്ചത് കേട്ടോ. മോളും 2 മുട്ട എടുത്തു, പിന്നെ 2 കഷ്ണം ചിക്കൻ്റെ പീസും ക്യാബേജും ക്യാരറ്റും ഇട്ടിട്ടുള്ള തോരനുമൊക്കെ ആണ് മോള് കഴിച്ചത്. അപ്പോൾ ഒന്ന് ഇന്ന് നല്ല രീതിയിൽ തുടങ്ങുമ്പോഴൊക്കെ നല്ല രീതിയിലായിരുന്നു, അവസാനിച്ചപ്പോൾ അത്ര നല്ല രീതിയിലൊന്നല്ല. എന്തായാലും ലാസ്റ്റ് വരെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇച്ചിരി ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് കഴിച്ചിട്ടാണ് നമ്മൾ ഇതാണ് നമ്മൾ ഇന്ന് എൻ്റെ ഒരു കട്ടിയിൽ ഒരു ഫുഡ് കഴിച്ചത്, ചോറാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് ഒരുപാട് പണികളുണ്ടായിരുന്നു. ഐറൂസിനെ ഉറക്കാൻ വേണ്ടി മോള് പോയ ശേഷം ഞാൻ പിന്നെ അവൻ പരത്തിയിട്ട ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു 5 ആ ഒരു സമയമായപ്പോഴാണ് പിന്നെ ഞാൻ ഫുഡ് കഴിച്ചത്. ഫുഡ് എന്നല്ല, പിന്നെ ഞാൻ ചായ കുടിച്ചത്. അപ്പോൾ ദാ ആ ചായ ഒരു 5 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ ഈ സമയം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഫുഡ് നിർത്തണം എന്ന പ്ലാനിങ്ങിലാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർത്താൻ പറ്റിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നിർത്താൻ പറ്റാഞ്ഞതെന്നുള്ളത് ബാക്കി വീഡിയോസ് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് കഴിച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. നീനൂട്ടിക്ക് വയ്യ എന്നല്ല, അവളെ ആ ഒരു പിന്നെ കുരുവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് സ്കിൻ ഡോക്ടറെ കാണിക്കാം. ഒന്ന് കുറച്ച് 1-2 കുരു ഇങ്ങനെ കലയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സ്കിൻ ഡോക്ടറെ കാണിക്കാമെന്ന് കരുതി പോയതാണ്. 6 മണിക്ക് ഞങ്ങൾ ഇറങ്ങി ഒരു 8 മണിയോട് കൂടിയാണ് വീട്ടിലെത്തിയത്. വരുമ്പോൾ ഞങ്ങൾ കുറച്ച് ഇതാ ഈ ഒരു ഐറ്റംസ് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മസാല ബോണ്ട, എഗ്ഗൊക്കെ ഇട്ടിട്ടുള്ള മസാല ബോണ്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന് എല്ലാവർക്കും ഉള്ളത് വാങ്ങി. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഞാൻ എടുത്തു കഴിച്ചു. പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ, അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഡയറ്റ് അങ്ങനെ ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഡയറ്റാന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ചെറുതായിട്ടെങ്കിലും ഒരു സ്ട്രിക്റ്റ് വരും. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നില്ല അങ്ങനെ അങ്ങ് നടക്കുമ്പോൾ എന്ത് കിട്ടിയാലും കഴിക്കുകയാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇപ്പോൾ തന്നെ അങ്ങോട്ട് തുടങ്ങിയത്.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് കുറവുണ്ട് സംഭവം, കുറച്ച് ഭക്ഷണത്തിന് നല്ല കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ബിസ്ക്കറ്റാണ് ഞാൻ കൂടുതൽ കഴിക്കണത്. ഐറൂസിന് കൊണ്ടുവച്ച ബിസ്ക്കറ്റ് ഞാൻ നല്ലോണം കഴിക്കണുണ്ട്. അത് നമുക്ക് എന്താ വെച്ചാൽ വെയിറ്റ് കൂടാൻ നല്ല പെട്ടെന്ന് കാരണമാവുമല്ലോ. അങ്ങനെ ഇനി പിന്നെ ഞാൻ രാത്രിയിലെ കുറച്ച് ഡ്യൂട്ടീസും കൂടി കാണിക്കുകയാണ്. നമ്മളിപ്പോൾ സാധാരണ കടലൊക്കെ കറി വെക്കണേ എന്താ ചെയ്യുക, രാത്രി വെള്ളത്തിലിട്ട് രാവിലെ വേവിക്കില്ല. ഇപ്പം ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് രാവിലെ വെള്ളത്തിലിടും, രാത്രി വേവിച്ച് വെക്കും. അപ്പം രാത്രി എന്നാൽ ജസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് വേവിച്ച് വെക്കുക ചെയ്യണുള്ളൂ. ഇനി രാവിലെ എഴുന്നേറ്റിട്ട് അത് ഉള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ ലേറ്റ് ആയാലും ഗതി, കാരണം രാത്രി ഉറങ്ങാൻ നല്ലോണം ലേറ്റ് ആവുന്നതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാനും അങ്ങനെ ലേറ്റ് ആവുകയാണ്. അപ്പോൾ ഇതുമൂന്ന് സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ അവളെ പറഞ്ഞേക്കാനും അങ്ങനെയുള്ള സമയത്ത് അപ്പോൾ സമാധാനത്തോടെ ഉറങ്ങണത് ഇനി കുറച്ച് നേരം ഉറങ്ങാലോ എന്ന് കരുതിയിട്ടാണ് രാത്രി ഇങ്ങനെയുള്ള പണികൾ തീർക്കണത്. ഐറൂസ് എന്തായാലും ഉണർന്ന് നടക്കണ നേരം നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കടല അടുപ്പത്ത് വെച്ചു. ആ സമയം കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചു. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മളിന്ന് കുറച്ച് പുറത്തൊക്കെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ പുറത്തൊക്കെ പോയതുകൊണ്ട് തന്നെ ആ നേരം ഫുഡ് കഴിച്ചതും സംഭവങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഫുഡ് വിളമ്പി കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുമോ ഫുഡൊക്കെ കഴിച്ചു. ഓൾ ട്യൂഷനൊക്കെ പോയി ഞങ്ങൾ 6 മണിക്ക് പോയി. ഓള് ട്യൂഷൻ ഏർക്കാണ് ഓളൊക്കെ പോയി. അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ച് വേഗം കുറച്ച് തേങ്ങ ചിരണ്ടി വെക്കാൻ കാരണം എന്താ വെച്ചാൽ പുട്ടാണ് നാളെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ പുട്ടിനായതുകൊണ്ട് നമുക്കതിലേക്ക് ഇടാനുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ചിരണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കരുതി. പിന്നെ പുട്ടിന് ഉണ്ടാക്കാൻ നമ്മൾ അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണുള്ളത്. അപ്പോൾ പത്തിരിപ്പൊടി നമ്മൾ പുട്ടുപൊടിയാക്കി എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിലേക്ക് ഉപ്പിട്ടിട്ട്, ആ പൊടിയിലേക്ക് ഉപ്പിട്ടിട്ട് ഈ മിക്സിയിൽ ഞാൻ അരച്ചത് ചോറാണ് കേട്ടോ. ചോറ് കുറച്ച് നല്ല തിക്കിൽ അരച്ചെടുത്തിട്ട് ഇതാ നമ്മൾ പുട്ടിനിങ്ങനെ ജസ്റ്റ് വെള്ളം കൊണ്ട് ഇങ്ങനെ നമ്മൾ മൺപിടിപ്പിക്കില്ലേ, ഇങ്ങനെ പുട്ടിനുള്ള മാവ് ഉണ്ടാക്കൂലേ, അത് നമ്മൾ എന്ത് ചെയ്യും, വെള്ളത്തിന് പകരം ചോറ് അരച്ച ചോറുകൊണ്ടാണ് ഞാൻ അങ്ങനെ പിന്നെ മാവ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കി വെച്ചാൽ നമുക്ക് രാവിലെ ഇനി എണീറ്റ പാടെ വേഗം പുട്ട് ചുടാലോ. അങ്ങനെ അതും നല്ല രീതിയിൽ ഇതാ എന്താ പറയുക മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ വലിയ മണിമണിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല സിമ്പിളാക്കിയിട്ടുള്ള രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് പകരം ഈ ഇതായി ചോറ് അരച്ചത് കൂട്ടണം, നല്ല സോഫ്റ്റും നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട് റെഡിയാകും. അപ്പോൾ ഞാൻ എന്തായാലും ആ പുട്ടൊന്ന് നാളെ രാവിലെ നാളത്തെ വീഡിയോയിൽ കാണിക്കാം, രാവിലെ പുട്ട് ചുടുമ്പോൾ. അപ്പോൾ ഇന്നത്തേത് ഇന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി ഞാൻ തേങ്ങയും ചിരണ്ടി വെച്ചു ഫ്രിഡ്ജിലേക്കൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ പാത്രങ്ങളും മേശപ്പുറത്തുള്ള നമ്മൾ ഫുഡ് കഴിച്ച ഡൈനിങ് ടേബിളിലെ പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ സിങ്കിൽ കൊണ്ടുപോയിട്ടു.
ബാക്കിയുള്ളതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഇവിടെ മാത്രമേ ഉള്ളൂ പാത്രം കഴുകി അവിടെയും കൂടി ക്ലീൻ ചെയ്ത് വെച്ചാൽ സംഭവം ശരിയായി. ഇനി ഐറൂസിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. വൈകുന്നേരം ഞങ്ങൾ പുറത്ത് പോയ സമയത്ത് എന്തോ മോള് ദോശ എന്തോ കൊടുത്തതാണ്. ഇനി അവനെന്തേ ഫുഡ് കൊടുക്കണം. ഫുഡൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ചു സെറ്റാക്കി. മോളൂൻ്റെ കൊടുത്തിട്ടുണ്ട്. മോൾ ഉറക്കാൻ പോയതിന് ശേഷം ഞാനൊന്ന് കുളിച്ച് റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ അതാ കിച്ചണൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേക ഒരു സമാധാനമാണ് അല്ലേ. പിന്നെ അത് അലക്കാനുള്ളതൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, രാവിലെ അലക്കാമെന്ന് കരുതി. പിന്നെ ഈ നിലത്ത് നമ്മൾ ഐറൂസ് പരത്തിയിട്ട സംഭവങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചു. ആ കസാലമ കാണുന്നത് നാളെ ഇതുമുന് മദ്രസക്ക് പോകുമ്പോൾ ഇടാനുള്ള പർദ്ദയൊക്കെ എടുത്ത് വെച്ചു. ഇതാ അവിടെ മോള് ഈ റൂമിലാണ് കിടക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെയാണ്. നീനു കുറേ ഒരുപാട് ദിവസത്തിന് ശേഷം നീനു ഇതാ അവിടെ സോഫയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാവരും കിടന്നിട്ടുണ്ട്. ഇതും അവിടെ കിടന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്താണ് കിടക്കുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ചു ഫ്രഷായി പണികളൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് കിടക്കുകയാണ്. സമയം 1 മണി ആയിട്ടുണ്ട്. ഇനി എന്തായാലും ഉറങ്ങട്ടെ. അപ്പം നാളത്തെ വീഡിയോ ആയിട്ട് കാണാം, നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട്.